വചനമൊഴി കൈത്താക്കാലം മൂന്നാം ഞായർ. വചനഭാഗം റൂത്ത് ഒന്ന് ആറ് പതിനെട്ട്, പ്രഭാഷകൻ മുപ്പത്തിമൂന്ന് ഏഴ് പതിമൂന്ന്, റോമ പന്ത്രണ്ട് മൂന്ന് എട്ട്, ലൂക്കായുടെ സുവിശേഷം പത്ത് മുപ്പത്തെട്ട് നാൽപ്പത്തിരണ്ട്. ഈശോ മിശിഹ സ്ഥാപിക്കുകയും പരിശുദ്ധ റൂഹായാൽ നയിക്കപ്പെടുകയും ചെയ്യുന്ന സഭ ലോകത്തിലായിരിക്കുന്നതും വളരുന്നതും ഫലം നൽകുന്നതും വ്യത്യസ്തമായ ശുശ്രൂഷകളിലൂടെയാണ്. അതെപ്രകാരമാണ് യാഥാർത്ഥ്യമാകുന്നത് എന്നാണ് കൈത്താക്കാലം നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. ഇന്നത്തെ തിരുവചന ഭാഗങ്ങളെല്ലാം വ്യത്യസ്തമായ ദൈവിക ശുശ്രൂഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് രണ്ട് സഹോദരിമാർ ഈശോയുടെ പക്കൽ ശുശ്രൂഷ ചെയ്യുന്നതിനെക്കുറിച്ചാണ്. പഴയ നിയമത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണത്തിൽ വ്യത്യസ്തമായ ഒരു ജനതയിൽ നിന്നും വന്ന റൂത്ത് തൻ്റെ ശുശ്രൂഷയിലൂടെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമാകുന്നതാണ് കാണുന്നത്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള രണ്ടാമത്തെ പ്രഘോഷണത്തിൽ സൃഷ്ടിയിൽ തന്നെയുള്ള വ്യത്യസ്തതയാണ് എടുത്തു കാട്ടുന്നത്. റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പല അവയവങ്ങളുള്ള ഒരു ശരീരം പോലെയാണ് ഈശോ മിശിഹായുടെ സഭ എന്ന കാര്യം പൗലോസ് ശ്ലീഹായും ഓർമ്മിപ്പിക്കുന്നു. ഈശോ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ച് ഒരു ഭവനത്തിൽ ആതിഥ്യം സ്വീകരിക്കുന്ന കാര്യമാണ് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ആ ഗ്രാമം ജെറുസലേമിനടുത്ത് ബഥനിയായാണ് എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നും മനസ്സിലാക്കാം. ജെറുസലേമിന് കിഴക്ക് വശത്തുള്ള ഒലിവുമലയുടെ കിഴക്കൻ ഓരത്തുള്ള ഗ്രാമമാണ് ബഥനി. ജെറുസലേമിൽ നിന്ന് ഒരു സാബത്ത് ദിവസ യാത്രാദൂരമാണ് ഉള്ളത്. ഏകദേശം രണ്ടായിരം അടി അല്ലെങ്കിൽ ഒന്നര കിലോമീറ്ററോളം ദൂരം. ഈശോ ഗലീലിയായിൽ നിന്ന് വരുമ്പോൾ ജെറീക്കോയിലെത്തി ബഥനിയ വഴിയാണ് ജെറുസലേമിലേക്ക് പോയിരുന്നത്. ഈശോ ബഥനിയായിൽ താമസിക്കുമായിരുന്നു. മത്തായി ഇരുപത് പതിനേഴ്. ഈശോയ്ക്ക് സ്നേഹിതന്മാർ ധാരാളമുണ്ടായിരുന്ന സ്ഥലമായിരുന്നു ബഥനി. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ തന്നെ നല്ല സമറായന്റെ ഉപമയുടെ പശ്ചാത്തലവും ജെറുസലേം ജെറീക്കോ യാത്രാവഴിയിലാണ്. മർത്ത ഈശോയെ സ്വഭവനത്തിൽ സ്വീകരിക്കുന്നു. അവൾക്ക് മറിയമെന്ന ഒരു സഹോദരിയും ഉണ്ടായിരുന്നു.
രണ്ടുപേരും കർത്താവിനെ ശുശ്രൂഷിക്കുന്നതിനെക്കുറിച്ചാണ് ഇന്ന് സുവിശേഷം പറയുന്നത്. ശുശ്രൂഷയിൽ വ്യഗ്രചിത്തയായിരുന്ന ആളായിരുന്നു മർത്ത. മറിയം കർത്താവിൻ്റെ പാദത്തിങ്കലിരുന്ന് വചനം ശ്രവിച്ചിരുന്നു. രണ്ടുപേരും ചെയ്യുന്നത് കർത്തൃ ശുശ്രൂഷയായിരുന്നു. തങ്ങളുടെ സമയം കർത്താവിനായി നീക്കിവെച്ചിരുന്നു. ഇവിടെ ശ്രദ്ധിക്കുന്നത്, ഒരാൾ കർത്താവിനെ സ്വീകരിക്കുമ്പോൾ പലവിധ കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലയായിരുന്നു. മറ്റേയാൾ ഏകാഗ്രതയോടെ തൻ്റെ ദൗത്യം നിർവഹിക്കുന്നു. മർത്ത കർത്താവിൻ്റെ പക്കൽ പരാതിപ്പെടുന്നുണ്ട്, തൻ്റെ സഹോദരി തനിയെ വിട്ടിരിക്കുന്നു, എന്നെ സഹായിക്കാൻ അവളോട് പറയുക. ഇതായിരുന്നു മർത്തായുടെ പരാതിയും ആവശ്യവും. എന്നാൽ ഈശോ മറിയത്തോട് നീ പോയി നിന്റെ സഹോദരിയെ സഹായിക്കാനോ മർത്തായോട് നീയും കൂടി വന്ന് പാദാന്തികത്തിങ്കൽ ഇരിക്കുവാനോ ആവശ്യപ്പെടുന്നില്ല. ഓരോരുത്തരും തങ്ങളുടെ അവസ്ഥയിൽ തുടരുകയാണ്. ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന ദൈവവിളിയിൽ വിശ്വസ്തത പുലർത്തി ജീവിക്കുകയാണ് വേണ്ടത് എന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. അനേക കാര്യങ്ങളെക്കുറിച്ച് ആകുലതപ്പെടാതെയും അസ്വസ്ഥതയാകാതെയും ആയിരിക്കുന്ന ശുശ്രൂഷയിൽ ഏകാഗ്രതയോടെ വിശ്വസ്തതയോടെ വർത്തിക്കുന്നതാണ് കൂടുതൽ ഉത്തമമെന്ന് ഈശോ പറയുന്നു. ഉത്തമമായ രീതിയിൽ മറിയം വർത്തിക്കുന്നതിനെ ഈശോ പ്രശംസിക്കുന്നുണ്ട്. മർത്തായും മറിയവും ക്രൈസ്തവ ശിഷ്യത്വത്തിന്റെ വ്യത്യസ്തമായ ആത്മീയ മാതൃകകളായി സഭാപിതാക്കന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വിശക്കുന്നവരെയും ദാഹിക്കുന്നവരെയും തൃപ്തരാക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്ന മർത്ത ശുശ്രൂഷ ജീവിതത്തിൻ്റെയും പാദാന്തികത്തിങ്കൽ ഇരുന്ന് വചനം ശ്രവിക്കുന്ന മറിയം ധ്യാനാത്മക ജീവിതത്തിൻ്റെയും പ്രതിനിധികളാണ്. വിശുദ്ധ അംബ്രോസ് മർത്തായെയും മറിയത്തെയും താതാത്മ്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്, മർത്തയിൽ പ്രവൃത്തി നിറഞ്ഞ ഭക്തിയും മറിയത്തിൽ ഭക്തി നിറഞ്ഞ ശ്രദ്ധയും ഉണ്ട് എന്നാണ്. സഭയിൽ ഇവ പരസ്പര പൂരകങ്ങളായി വർത്തിക്കേണ്ടതാണ്. അപ്പോഴാണ് സഭ വളരുകയും ഫലം നൽകുകയും ചെയ്യുന്നത്. ഇക്കാര്യം തന്നെയാണ് ഇന്നത്തെ ലേഖന ഭാഗത്തിലൂടെ പൗലോസ് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുന്നതും. ഓരോരുത്തരും തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസത്തിന്റെ അളവനുസരിച്ച് വിവേകപൂർവ്വം ചിന്തിക്കുവിൻ. ഒരു ശരീരത്തിൽ പല അവയവങ്ങളുണ്ട്, എങ്കിലും അവയ്ക്ക് ഒരേ ധർമ്മമല്ല. അതുപോലെ മിശിഹായിൽ ഏക ശരീരമായി വർത്തിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് സഭയിൽ വ്യത്യസ്തമായ ശുശ്രൂഷ അർപ്പിക്കുന്ന എല്ലാവരും. ഓരോരുത്തരും തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കൃപയ്ക്കനുസരിച്ച് വിശ്വസ്തയോടെ വർത്തിച്ച് സഭാ ശുശ്രൂഷയിൽ വ്യാപരിക്കുന്നവരായി മാറിക്കൊണ്ട് ഫലം നൽകണം.
പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണത്തിൽ പറയുന്നത്, കർത്താവിൻ്റെ അറിവനുസരിച്ചാണ് വ്യത്യസ്തതകൾ സൃഷ്ടിയിൽ തന്നെയുള്ളത്. അവയിൽ ചിലതിനെ അവിടുന്ന് ഉയർത്തി വിശുദ്ധീകരിച്ചു, അവയിൽ ചിലതിനെ ദിവസങ്ങളുടെ കണക്കിനായി നിയോഗിച്ചു. മനുഷ്യരെയെല്ലാം അവിടുന്ന് മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തി അവരുടെ മാർഗങ്ങൾ വ്യത്യസ്തങ്ങളാക്കി. അവരിൽ ചിലരെ അവിടുന്ന് അനുഗ്രഹിച്ചുയർത്തി, അവരിൽ ചിലരെ വിശുദ്ധീകരിച്ചു. മനുഷ്യന് വ്യത്യസ്തങ്ങളായ കടമകളും ദൗത്യങ്ങളും ദൈവനിശ്ചയപ്രകാരമായി ഉണ്ട്. അവയോട് വിശ്വസ്തത പുലർത്തുകയാണ് കരണീയമായിട്ടുള്ളത്. എല്ലാ ജനതകളും തങ്ങളുടെ ശുശ്രൂഷ വഴി മിശിഹായിലേക്ക് ചേർക്കപ്പെടുകയാണ് എന്നാണ് റൂത്തിന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണം വ്യക്തമാക്കുന്നത്. റൂത്ത് വിജാതീയ സ്ത്രീയായിരുന്നു. എന്നാൽ അവൾ തൻ്റെ സമർപ്പണത്തിലൂടെ, പ്രത്യേകിച്ച് തൻ്റെ അമ്മായിയമ്മയോട് ചേർന്നുള്ള ജീവിതത്തിലൂടെ മിശിഹായുടെ വംശാവലിയിൽ ചേർക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പഴയ നിയമത്തിൽ ദാവീദിന്റെ വലിയ മുത്തശ്ശിയായും ഈശോ മിശിഹായുടെ വംശാവലിയിൽ പേര് ചേർക്കപ്പെട്ട സ്ത്രീയായും റൂത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ തൻ്റെ സമർപ്പണത്തിലൂടെ മിശിഹായുടെ രക്ഷാകര ദൗത്യത്തിൽ റൂത്തും ഭാഗഭാക്കായി. തങ്ങളുടെ ദൈവവിളിയോട് വിശ്വസ്തത പുലർത്തി വിശുദ്ധിയിൽ വ്യാപരിച്ച് ഒരേ ശരീരത്തിലെ അവയവങ്ങൾ എന്ന നിലയിൽ കൂട്ടായ്മയിൽ വർത്തിച്ച് ഫലം നൽകുന്ന സഭാ സമൂഹങ്ങളായി മാറുവാൻ കൈത്താക്കാലം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ദൈവവചനത്തോട് പ്രതികരിച്ച് വിശ്വസ്തതയിൽ ജീവിച്ച് അനുദിനം ഫലം നൽകുന്നവരായി മാറുവാൻ ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.